ഹലോ, നമസ്കാരം. ആ, ഇത്തവണ എൻ്റെ നെല്ല് ഒരു സെൻറ്റ് ഭൂമിയിൽ നെല്ല് വിതച്ച സ്ഥലമാണിത്. ഇത്തവണ ഞാനത് ചെയ്തിരിക്കുന്നത് കുറച്ച് കപ്പ നട്ടിട്ട്, കപ്പയുണ്ട്, നമ്മുടെ പയർ നട്ട്, കപ്പയും പയർ ഒരു രണ്ട് വാരമായിട്ട് നട്ടേക്കാണ്. അതിൽ കപ്പക്കോല് നട്ടിട്ടുണ്ട്. എല്ലാ കപ്പക്കാലും മുളച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് മുളച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ പയറും നട്ടിട്ടുണ്ട്. ഇടയ്ക്ക് പയറിട്ടിട്ടുണ്ട് ഇതിനകത്ത് കണ്ടോ, ഫുള്ളായിട്ട് പയറിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു മൂന്ന് വാരമുണ്ട്. ഈ മൂന്ന് വാരത്തിൽ കംപ്ലീറ്റ് മുളകാണ് നട്ടത്. മുളകെന്ന് വെച്ചാൽ നമ്മുടെ ഈ പലചരക്കടയിൽ നിന്ന് വെട്ടിയ വേസ്റ്റ്, അതിൻ്റെ ചാക്കിൻ്റെ അടി കിടന്ന വിത്തില്ലേ, ആ മുളകിൻ്റെ അരി കൊണ്ടുവന്ന് പാകിയതാണ്. അതിൽ നന്നായിട്ട് എല്ലാം കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ഇതിനകത്ത് നല്ല സ്ട്രെങ്തോടെ നിർത്തിയിട്ട് ബാക്കിയുള്ളത് പറിച്ച് കളയുന്ന ഓർത്തിരിക്കുകയാണ്. എന്തായാലും മുളക് നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്വല്പം ഇപ്പോൾ ഒരു അനുകൂലമായൊരു കാലാവസ്ഥയുണ്ട്. കാരണം വലിയ മഴയില്ല, അതുപോലെ മണ്ണ് ശരിക്കും നനഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുണ്ടോ, ഇത് മുളച്ചു വന്നിട്ടുണ്ട്, നിറച്ച് നിറയെ നിറയെ മുളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല നിർത്തിയിട്ട് കുറച്ച് പറിച്ച് കളയണം. കാരണം ഇത്ര ആവശ്യമില്ല. ഇതുണ്ട് ഇവിടെ ചിലയിടത്ത് കുത്തിരിയുണ്ട്. ദേ ഇതുണ്ടോ, വലിയൊരു കൂനായിട്ട് നിൽക്കുക. അപ്പോൾ അത് നമുക്ക് പറിച്ച് കളഞ്ഞിട്ട് ശരിയാക്കണം. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂടി ഒരു ഒരു ആറിഞ്ച് ഹൈറ്റ് ആയിട്ട് വേണം അതിന് വളം ഇട്ട് കൊടുക്കാൻ. വളം ഇട്ട് കൊടുക്കണം, മണ്ണൊന്ന് വെട്ടിയിടണം ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇത് എൻ്റെ മൽബറിയിൽ നിറച്ച് തളിരുണ്ടായിട്ടുണ്ട്. ഈ ആഴ്ച മൽബറിയിലെ ഗ്രീൻ ടീ ഉണ്ടാക്കണം വെച്ചിരിക്കണം. അപ്പം ഈ ആഴ്ച വെട്ടണം. നല്ല എല്ലാം നല്ല തളർത്ത് നിൽക്കുകയാണ്, നല്ല കറക്റ്റ് പാകത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, മൽബറി ടീ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഇട്ടേക്കാം. Okay, thank you.